കാത്തൂസ് കഴിക്കാൻ ലിപ്സ്റ്റിക്ക് വരെ ഇട്ടാണ് കഴിക്കുന്നത് ഗൈസ്. കണ്ട അവളെ ചുണ്ടിലെ ലിപ്സ്റ്റിക്ക് കണ്ട ഗൈസ്.
അവർ ചെയ്യാൻ പോയാ.
എന്നെ കടിച്ചു ഗൈസ്, അവളെ കടിച്ചു വെച്ചേക്കണ ഗൈസ്. ഹേ ഗായ്സ്, അപ്പൊ ഇന്നത്തെ പരിപാടി നമ്മളെ ഓണ വിശേഷങ്ങളാണ് ശരിക്കും ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. എല്ലാം സെറ്റ് ചെയ്തോണ്ടിരിക്കുകയാണ്. എന്റെ ചേട്ടത്തി, വൈഫ്, അമ്മ എല്ലാരും ഉണ്ട് കേട്ടോ ഗൈസ്. അപ്പൊ ഇന്നത്തെ പരിപാടി ഇതാണ്. കാത്തുകൊണ്ട്, അയ്യോ കാത്തുകൊണ്ട് മനോഹരമായിട്ട് ഒരുങ്ങിയിരിക്കുകയാണ് കേട്ടാ. ഇതാണ് നമ്മളെ സന്തോഷമായ നിമിഷങ്ങൾ ഓണത്തിന്. ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഏറ്റവും ആഘോഷിക്കുന്ന നമ്മളെ ഓണം തന്നെയാണ്. കേരളക്കാർക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ഒരു ഏറ്റവും വലിയ സന്തോഷം എന്ന് പറഞ്ഞാൽ ഓണം തന്നെയാണ്. കാര്യം ഓണക്കോടി കൊടുക്കുക, അതൊക്കെ തന്നെയാണ് പരിപാടി. അപ്പൊ ഡ്രസ്സ് എല്ലാവർക്കും എടുത്തിട്ടുണ്ട്, എല്ലാവർക്കും ഇനി കൊടുക്കണം. മൂത്തിച്ച് പിന്നെ ഒരുപാട് പേർക്ക് എടുത്തിട്ടുണ്ട്. കാര്യം ഫസ്റ്റ് വെഡിങ്ങും കൂടെയാണ് നമ്മളത്. അപ്പം അനൂസ് ശരിക്കും പറഞ്ഞാൽ ത്രില്ലിലാണ് അല്ലേ അനൂസ്? അയ്യാ, അനൂസിന് ഭയങ്കര ത്രില്ലാണ്.
അവിയലാർക്കെങ്കിലും വേണം? രണ്ടാമത് വേണ്ടല്ലേ?
ഏത് കറി കൊടുക്കണമെന്നാണ് ഏട്ടത്തിന്റെ ചോദ്യം. അച്ഛൻ പറയുന്നു വേണ്ട, ഇപ്പൊ വേണ്ട എന്ന് പറയുന്നു. അമ്മ ചാടി കയറി വന്നിട്ടുണ്ട്. എന്തിന് കൊടുക്കണമെന്നല്ലേ അമ്മ? അമ്മ എന്തിനു കൊടുക്കണം അമ്മ അച്ഛന്? അമ്മയ്ക്ക് ഒന്നും പറയില്ല, അച്ഛനെ മാത്രം നോക്കിയാ മതിന്ന്. അടിച്ച് ഓഫാണ്, പൂക്കുറ്റിയായിട്ടിരിക്കുകയാണ് ഈ മനുഷ്യൻ എന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കില്ല. പക്ഷെ സത്യമാണെന്ന് തോന്നും കേട്ടാ. പക്ഷെ ചെറുതായിട്ട് അടിച്ചിട്ടുണ്ട് കേട്ടോ പുള്ളി, അതാണ് സത്യം. ഏട്ടത്തിക്ക് എന്ത് കൊടുക്കണം ഏട്ടത്തി? ഓ ഒന്നും കൊടുക്കണ്ട ഏട്ടത്തിക്ക്, എവിടെയെങ്കിലും ഒന്നിരുന്ന് കഴിച്ചാൽ നല്ല തലവേദന എന്ന് രാവിലെ എണീറ്റപ്പോഴേ പറഞ്ഞിട്ടുണ്ട്. അനുസ് വെള്ളമടിയാണ്, സോറി വെള്ളം കൊടുക്കാണ് പരിപാടി അല്ലേടി അനു? അനൂസേ അതല്ലേടാ പരിപാടി? അമ്മ അയൽക്കാർക്ക് കുറച്ച് സദ്യ കൊടുത്താ കൊള്ളാന്നും പറഞ്ഞ് അമ്മ നിൽക്കുകയാണ് ഗൈസ്. കാര്യം എന്തെന്ന് പറഞ്ഞാൽ അപ്പുറത്ത് ആ ചേച്ചി വന്നിട്ടില്ല പിള്ളേർക്ക് ഫുഡ് കൊടുക്കാനായിട്ട്. അപ്പൊ കാത്തൂസ് കഴിക്കാൻ ലിപ്സ്റ്റിക്ക് വരെ ഇട്ടാണ് കഴിക്കുന്നത് ഗൈസ്. കണ്ട അവളെ ചുണ്ടിലെ ലിപ്സ്റ്റിക്ക് കണ്ട ഗൈസ്? നിങ്ങൾ കണ്ടാ ചുച്ചു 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 എന്ന് പറഞ്ഞിരിക്കുന്നു ഗൈസ്. അതാണ് അമ്മാമ്മ എന്താ പല്ലില്ലെങ്കിലും കടിച്ച് പറിക്കുകയാണ് ഗൈസ്. കണ്ട ആ കടി കണ്ട, ആ പല്ലിലാ കടി കണ്ട, നിങ്ങൾ കണ്ടാ കടി? പാപം ചേട്ടത്തി എണീറ്റ് പിന്നെ പോകുന്നു. എന്തിനാണാ എന്തോ ഗൈസ് അറിയാൻ വയ്യെന്ന്. കണ്ടേ പിന്നെ അനുസ് വെള്ളമൊക്കെ ഒഴിച്ച് കഴിച്ചു ഗൈസ്. അമ്മ അപ്പുറത്ത് കയറുന്നു, ചേട്ടത്തി ഇപ്പുറത്ത് പോണു. അമ്മ അനുതാ പെനഞ്ഞ് പെനഞ്ഞ് പോണു ഗൈസ്. എന്തിനാണോ എന്തോ ഞാനിവിടെ കള്ളറായിട്ട് നിപ്പുണ്ട്. മൊത്തത്തിലൊരു കള്ളറിങ്ങാണ് മൊത്തത്തില് അല്ലേ അനുസേ? അയ്യോ അനുസിന്റെ സന്തോഷം കണ്ട. അയ്യോ അമ്മ ഇരുന്ന് കേട്ടോ, ഞാൻ ഇരിക്കാൻ വേണ്ടി ഗൈസ്. അനുസ് വന്നില്ല. ബാ അനുസേ, അനുസ് വന്നില്ല ഗൈസ്. അനു കലിപ്പ് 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 വാഴടാ. അനുസ് വെള്ളം. ഹലോ ഗൈസ്, ഹലോ ഗൈസ്. അയ്യോ കട്ട് ചെയ്യുന്ന. അയ്യോ ചേട്ടായി ഇന്ന് ബ്ലോഗി വന്ന് നിറയും ചേട്ടായി. ഏട്ടത്തി ഏട്ടത്തി എന്ത് പറയുന്നു ഏട്ടത്തി? ഏട്ടത്തിക്ക് തലവേദനയായിരുന്നു രാവിലെ, മാറിക്കാണു ഇപ്പൊ മൊത്തത്തിൽ മാറിക്കാണു. ഓ വയ്യൊന്ന്. അപ്പം ഞാൻ വന്ന് കഴിച്ചിട്ട് പിന്നെ കാണാൻ ഗൈസ്. കാര്യം സദ്യയാണല്ലോ.
അനുസ് വെള്ളം കൊണ്ട് വരുന്ന കണ്ട, ഈ കാഴ്ചകൾ കണ്ട. അപ്പൊ നമ്മള് കഴിച്ചിട്ട് വരാൻ കഴിച്ചു. കാര്യം എന്തെന്ന് വെച്ചാൽ ഇനി ഹേ ഗൈസ്, അപ്പൊ ഇന്നത്തെ പരിപാടി വേറൊന്നുമല്ല, നമ്മള് പെണ്ണിന്റെ വീട്ടിലാണുള്ളത്. അതായത് എന്റെ വൈഫിന്റെ വീട്ടിൽ. ചേട്ടനുണ്ട്, ചേട്ടൻ വന്നാണ് കേട്ടോ. അപ്പൊ ഇത് അളിയനാണ്, എന്റെ ഏക ഒരു അളിയൻ. അളിയനെ പൊക്കി പറഞ്ഞില്ല, അളിയൻ ഒരു മിണ്ടാട്ടം ഇല്ലാത്ത ഒരാളാണ്. അപ്പൊ കാത്തൂസ് വന്നിട്ടുണ്ട് കേട്ടാ. ഇത് ഏട്ടത്തി, ഇത് എന്റെ വൈഫാണ് അല്ല എന്നെ സാർ ചേട്ടനാണ്.
ഇതാണ് അച്ചാമ്മയുടെ സ്വഭാവം.
അപ്പം എൻ്റെ അമ്മായിയമ്മയാണ് ഈ ഇരിക്കുന്നത് ശരിക്കും. അപ്പം അമ്മായിയമ്മയുടെ അനിയത്തി, അനിയത്തിയുടെ മോള്, പിന്നെ ആങ്ങളയുടെ മോള്, അതായത് അമ്മയുടെ അനി ചേട്ടൻ്റെ മോള്, അനി ഭാര്യ. സോറി, മൊത്തത്തിൽ ട്രോളാണ് കേട്ടാ.
ആരാടാ പറയുന്ന?
മൊത്തത്തിൽ ഇവിടെ എന്തിനാണെന്ന് ചോദിച്ചാൽ ഇവിടെ പായസമാണെന്ന് തോന്നുന്നു കേട്ടാ. ആകെ കണ്ണ് മൊത്തം എരിയുന്നുണ്ട്, ചുമ്മാ വ്ളോഗ് ചെയ്യുന്നു. അപ്പൊ ഇത് കണ്ട, ഇതാണ് മറ്റേ ഞാൻ പറഞ്ഞ പുള്ളിക്കാരിയുടെ മോള്. ഓക്കെ, ഇത് ഇത് അതിൻ്റെ മോള്.
പുള്ളിക്കാരി പായസമാണ് ചൂടായിരിക്കും.
പായസമാണ് ഇതിൻ്റെ ചൂടായിരിക്കുന്നത്. ഓക്കെ, അപ്പൊ ഇതൊക്കെയാണ് ബുലു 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 ബുലു.
ബുലു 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 ബുലു
ഇത് ബുലു എന്തിന് മൊബൈലുണ്ട്?
ബുലു
അപ്പൊ അതെന്റെ മൊബൈൽ കൊണ്ടാണ് നടക്കണത്.
ബുലു ബുലു ബുലു
അപ്പൊ ഏട്ടത്തി എന്താണെന്തോ, ഇതാണ് നമ്മളെ പ്രഗ്നന്റ് ആവാൻ പോണ ആള്. അതായത് ഇവള ചേച്ചിയാണിത്. ചേച്ചിയുടെ പേര് അശ്വിനി.
ബുലു
നമ്മളെടുത്ത് ദൂരെ കളഞ്ഞാലാ പക്ക് ബുലുവാ
ബുലു ബുലു
എല്ലാം
ആ അനിയന്റെ അനിയന്റെ കഴിവിട്ട് താത്തുവിന്റെ ഒരു ഫ്രോക്ക് കേക്കാം.
എന്താണ്
ബുലു ബുലു ബുലു
ഇവിടെ?
ഒന്നുമില്ല, വീഡിയോയിലൊന്നും ഇടല്ലേ
ഛേ.
ബുലു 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 ബുലു.
ഇതൊന്നും ഓണാക്കി ഇതൊന്നും എടുത്ത് ഇടല്ലേ അനിയാ.
നല്ല പായസം എന്തുടി, നല്ല പായസല്ലേ? നല്ല പായസമാണ് കേട്ടോ. അനുസിന്റെ വക പായസം.
വേണ്ട പായസം.
അമ്പലത്തിൽ മതി, സൂപ്പർ പായസം കേട്ടോ. പറയാൻ കൊള്ളാല്ലേ ഏട്ടത്തി?
വേണ്ട.
പോയി കണ്ടിട്ട് അപ്പഴേ ഇറങ്ങാൻ.
കാത്തു മുട്ടായി ഇട്ടോന്നുള്ള പ്രതീക്ഷയില്ല ഐസ്ക്രീമൊക്കെ ഐസൊക്കെ വാരി കഴിക്കുന്നു ഗൈസ്.
വെള്ളം കുടിക്കാനാണ്.
ഇങ്ങനെ ചൂടുവെള്ളം വേണേ?
വെള്ളം നല്ലേ? കുടിക്കണോ?
ഡേ അനൂസ് പായസം കൊടുക്കാണ് കേട്ടോ. ആക്കാണ് ആക്കാണ് ആക്കാണ്.
ഇതെന്തൊരു കാണിക്കുന്നു?
നോക്കേ, നോക്ക്, ഞാൻ പ- ഞാൻ ചപ്പുച്ചു.
കൊള്ളാം, നല്ല പായസം.
നോക്കാം.
ഏയ് അനോസ് ഗൈസ്, ചുമ്മാ ട്രോളാണ് കേട്ടോ. ഇത് പൊക്കം ഇല്ലാത്തതുകൊണ്ട് കുഴപ്പമില്ല.
ഇവിടെ ഇരുന്ന് പായസം അങ്ങ് കൊണ്ടുപോകാ അവനോട് ചാച്ചുവിനോട്.
ആ ചാച്ചു, ചാച്ചുവിന് പായസം ഏ കാണിച്ചിട്ടുണ്ട് ചെറുതായിട്ട്. ഗൈസ് തണുപ്പ് മാത്രം കഴിക്കുന്നു അല്ലേ? അലുമ്പാണ് കേട്ടോ, കടിക്കുന്നില്ല. ഏ കടിക്കാതെ കടിക്കാതെ എടാ ഞാൻ ഓഹോ
ഓഹോ, ഏയ് നാത്തുവായി അടിയിട്ട് അതിന്
മണിക്കല്ലേ
അതിനിപ്പോ നോക്കിക്കോ.
അത് ഇവർ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും കേൾക്കും.
അവർക്കിപ്പം കൊടുക്കാം.
ഇവരുണ്ട് സമ സമപ്രായവും സമബുദ്ധിയായോണ്ട് കുഴപ്പമില്ല.
ചോരാടി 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 ചോരാടി.
ഏയ്
ആ മതി മതി മതി, ഇഷ്ടപ്പെട്ടു. ഓ
അവിടെ ഡോക്ടർമാര് സിസേറിയൻ മാത്രമേ ചെയ്യുള്ളൂ.
അവള് പോയി കേട്ടാ.
അങ്ങനെ കംപ്ലൈന്റ് ഒരുപാടായപ്പോഴത്തേക്ക് ആകെ പ്രശ്നങ്ങളാണ്.
പിന്നെ നോക്ക് പോയി.
ഗവൺമെന്റ് ഹോസ്പിറ്റലല്ലേ?
ഗവൺമെന്റ് ഹോസ്പിറ്റലിൽ ആ
അവര് പിന്നെന്താ
ഊ കടിക്കുന്നു ഗൈസ്, കടിക്കുന്നു, എന്നെ കടിച്ചു ഗൈസ്, കടിച്ചു.
സിസേറിയൻ സിസേറിയൻ മാത്രമല്ല നമ്മളെ കൂട്ടുകാരൻ
എന്നെ ഡേറ്റ് പോലും ആയില്ലായിരുന്നു ഡെലിവറിക്ക്.
അവര് ചെയ്യാൻ പോയാ?
ആ അവരെന്നെ അപ്പൊ കൊറോണ വന്നു.
ആ എന്നെ കടിച്ചു ഗൈസ്, അവളെ കടിച്ചു വെച്ചേക്കണ ഗൈസ്.
അപ്പൊ അവര് മാറ്റിക്കൊണ്ട് വേറൊരു ഡോക്ടർ വജീനൽ ഏരിയയുടെ വലിപ്പമൊക്കെ നോക്കി.
ആ അടി പറഞ്ഞു പറഞ്ഞു. ആ എന്താ പഞ്ച് വീണ് ഗൈസ്, പഞ്ച്.
അത് നോക്കിയപ്പോ പത്തെങ്ങാണ്ടല്ലേ വരാനുള്ള, പത്ത് പന്ത്രണ്ട് അങ്ങനെ എന്തല്ലേ. അപ്പൊ എനിക്ക് അഞ്ചു പോലും ആയില്ലായിരുന്നു ആ സമയത്ത്. പിന്നെ ഞാൻ വീണ്ടും സാധനങ്ങളെല്ലാം കൊണ്ട് വീട്ടിൽ പോയി.
ഇവിടെ ഇവിടെ ഇവിടെ.
ഒരാഴ്ച കഴിഞ്ഞ് നമ്മൾ ഗോകുലത്തിൽ ചെന്നു. അപ്പൊ അവര് പറഞ്ഞ് ആയിട്ടില്ലെന്ന്. പിന്നെ അവിടുന്ന് തിരിച്ചു പോയി. പിന്നെ ഒരാഴ്ച കഴിഞ്ഞിട്ടാണ് നമ്മൾ അഡ്മിറ്റ് ആയത്.
ആ അതാണ് സമയമെടുക്കും. അതാണ് അവർ എടുത്തു വെക്കാൻ കാര്യം. അങ്ങനെ സിസേറിയൻ സിസേറിയൻ വരാനുള്ളതാണ്.
ഞാനും തിരിച്ചു കടിച്ചു ഗൈസ്.
അവര് വല്ല പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ ഇരിക്കണുണ്ടായിരിക്കും.
ഇവര് പ്രഗ്നന്റ് കാര്യം പറയുകയാണ്.
അതറിയാം, പക്ഷേ അത് എല്ലാവർക്കും നമ്മളെ കൂട്ടുകാരന്മാരെ പിള്ളേർക്കെല്ലാം സിസേറിയൻ
പ്രഗ്നന്റ് ആവാനുള്ള ഒരാളാണ് കേട്ടാ. ഏഴ് മാസം കഴിഞ്ഞിരിക്കുന്നു കേട്ടാ.
ജസ്റ്റ് മിസ്സിന് നമ്മൾ രക്ഷപ്പെട്ടു.
അത് അനുവിന്റെ ചേച്ചിയാണത്.
പക്ഷെ അവിടെ പോയിട്ട് പ്രസവം.
ആ
പക്ഷെ ഗോകുലം നല്ല ഹോസ്പിറ്റലാണ്.
എത്ര എത്ര കിലോ ഉണ്ടായിരുന്നു?
അശ്വിനി, അശ്വിനിയാണിത് കേട്ടാ.
മൂന്നൊരുന്നൂറ്.
ഇത് വെച്ച് തുടങ്ങുന്ന എപ്പോഴാ? എത്ര മ- ഏഴ് മാസം ആകുമ്പോഴോ?
ചുമ്മാ അരിയട്ടെ,
ഇപ്പൊ എത്രയാണ് നമുക്ക്?
അതിനു മുമ്പേ വളർച്ച വരുന്നതനുസരിച്ച്
നാനൂറ്റി അമ്പത്തൊന്ന്.
വളർച്ച വരുന്ന അരിയൊക്കെ പറയുന്നു ഗൈസ്.
എന്താണ്?
കൊച്ചിന്റെ കാര്യമാണ് കേട്ടാ പറയുന്നത്.
ഡെലിവറി ടൈം അടുക്കുമ്പോൾ.